നമസ്കാരം, Pappan Traders-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കണം തന്നെ മോര് കൊണ്ടൊരു കറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. കാരണം അറിയാലോ, നമുക്ക് പുറത്തു നിന്നൊക്കെ സാധനം മേടിക്കാൻ അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. ഈ മോര് കറി എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. ഇനി ഇത് മോര് നമുക്ക് കറി വെക്കുന്നതിന് അല്ലെങ്കിൽ മോര് കാച്ചുന്നതിന് ഇത് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. സബോള ആവശ്യമുണ്ട്, ഒരു 2 സബോള, അതുപോലെ തന്നെ ഒരു അര പീസ് തക്കാളി, ഒരു 6-7 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ഒക്കെ നമുക്കിത് കുക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് വഴറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കടുക്, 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 ഇതൊരു പാത്രത്തിനകത്ത് എടുക്കാം. കടുക് അത്യാവശ്യം മൂത്ത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിടാൻ പോകുന്നത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. അതിനുശേഷം സബോള, പച്ചമുളക്, പിന്നെ തക്കാളി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു പച്ചച്ചവ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു ബ്രൗൺ കളർ വരുന്ന സമയം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പ്, ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക.
ശേഷം ഇളക്കുക. അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി, പിന്നെ ഒരു പൊടിക്ക് ചില്ലി പൗഡർ, പൊടിക്ക് ചില്ലി പൗഡർ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കാനുള്ള മോര് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. മോരൊരിക്കലും തിളയ്ക്കാൻ പാടില്ല. നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമുക്ക് ഈ മോരുകറി മറ്റൊരു പാത്രത്തിനകത്തേക്ക് മാറ്റിയെടുക്കാം. നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. നമ്മുടെ വീട്ടിലെല്ലാവരും സിമ്പിളായിട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ബാച്ചിലേഴ്സിന് എന്ന് പറഞ്ഞ് ബാച്ചിലേഴ്സ് മാത്രമല്ല, എല്ലാവർക്കും പരീക്ഷിക്കാം. നല്ലൊരു കറിയാണ്. അതുപോലെ നല്ല നല്ല നിർദ്ദേശങ്ങൾ നൽകുക, നല്ല നല്ല കമൻസ്, അതുപോലെ മറ്റുള്ള ഒരുപാട് വീഡിയോസ് ഇനി നമുക്ക് വരാനുണ്ട്. എല്ലാ വീഡിയോകൾക്കും ആ കൃത്യസമയത്ത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you.